നമസ്കാരം. ബാങ്കിൽ നിന്നും സമ്മാനങ്ങൾ ലഭിച്ചു എന്നുള്ള വ്യാജ സന്ദേശങ്ങൾ അയച്ചുകൊണ്ടുള്ള ഓൺലൈൻ തട്ടിപ്പിനെതിരെ റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏഷ്യ കപ്പ് ജൂനിയർ ഹോക്കി ഫൈനലിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം രാത്രി ഏഴ് മണിക്ക്. മത്ര കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒരു ബാങ്കിന്റെ പേരിൽ ക്യാഷ് പ്രൈസ് വാഗ്ദാനം ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന ഓൺലൈൻ തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് Criminal Investigations and Research General Department അറിയിച്ചു. മത്സരത്തിൽ പണം സമ്മാനമായി ലഭിച്ചിരിക്കുന്നുവെന്ന് കാണിച്ച് ഇലക്ട്രോണിക് ലിങ്കുകൾ അയച്ചു കൊടുക്കും. ഇങ്ങനെ വ്യക്തികളുടെ ബാങ്കിംഗ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് അക്കൗണ്ടിൽ നിന്ന് പണം തട്ടുന്ന രീതിയാണ് സംഘം പയറ്റുന്നത്. സംശയാസ്പദമായ സന്ദേശങ്ങൾ അവഗണിക്കണമെന്നും തട്ടിപ്പുകളെക്കുറിച്ച് അധികൃതരെ ഉടൻ തന്നെ വിവരമറിയിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഇന്ന് രാത്രി ഏഴ് മണിക്ക് അമറാത്തിലെ ഹോക്കി സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്നലെ നടന്ന ആദ്യ സെമിയിൽ പാകിസ്ഥാൻ ജപ്പാനിനെ നാല് രണ്ടിനും രണ്ടാം സെമിയിൽ ഇന്ത്യ മലേഷ്യയെ മൂന്ന് ഒന്നിനും പരാജയപ്പെടുത്തിയാണ് ഫൈനലിലേക്ക് പ്രവേശിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ദിൽരാജ്, രോഹിത്, സർദാനന്ദ് തിവാരി എന്നിവർ ഗോൾ നേടി. ഇന്ത്യയുടെ മത്സരം കാണുവാനായി ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് അടക്കമുള്ളവർ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. ടൂറിസം മേഖലയ്ക്ക് കരുത്തേകുന്ന മത്ര കേബിൾ കാർ പദ്ധതി നിർമ്മാണഘട്ടത്തിലേക്ക് കടക്കുന്നു. റക്കായിസ് എന്ന പേരിലുള്ള കമ്പനിയാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കേബിൾ കാർ യാഥാർത്ഥ്യമാക്കുന്നതിനൊപ്പം പദ്ധതി നടത്തിപ്പ് ചുമതലയും കമ്പനിക്കായിരിക്കും. ഏകദേശം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മത്രയുടെ അതിമനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന പദ്ധതി മിഡിൽ ഈസ്റ്റിലെ ഇത്തരത്തിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയതെന്നാണ് റിപ്പോർട്ട്. മത്ര കോർണിഷിനോട് ചേർന്നുള്ള പദ്ധതി വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. കോർണിഷിലെ ഫിഷ് മാർക്കറ്റ് സ്റ്റാൻഡിൽ നിന്നായിരിക്കും കേബിൾ കാർ യാത്ര ആരംഭിക്കുക. റിയാം പാർക്കിന് മുന്നിലായിരിക്കും ആദ്യത്തെ സ്റ്റോപ്പ്. ഒരാൾക്ക് നാല് മുതൽ ആറ് മുതൽ വരെ റിയാൽ ചിലവ് വരുമെന്നാണ് കരുതുന്നത്. മുപ്പത്തിനാല് കേബിൾ കാറുകളായിരിക്കും ഉണ്ടാവുക. കേബിൾ കാർ സംവിധാനങ്ങളുടെ രൂപകൽപ്പന, സർവേ, നിർമ്മാണം എന്നിവയിൽ വിദഗ്ധരാണ് റക്കേസ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനി. പദ്ധതി പൂർത്തിയാകുന്നതോടെ മത്രയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശൈത്യകാലം ആഗതമായതോടെ വരും ദിവസങ്ങളിൽ സജീവമാകുന്ന ക്യാമ്പിങ്ങിന് മാർഗനിർദ്ദേശങ്ങളുമായി മസ്കറ്റ് ഗവർണറേറ്റ്. പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കണം ക്യാമ്പ് ഒരുക്കേണ്ടത്. ആരോഗ്യം, പരിസ്ഥിതി സുരക്ഷ, നഗരത്തിന്റെ സൗന്ദര്യം സംരക്ഷിക്കൽ തുടങ്ങിയവ കണക്കിലെടുത്താണ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്.
രണ്ട് ദിവസത്തിൽ കൂടുതൽ ക്യാമ്പുകൾ അനുവദിക്കില്ല. കാരവൻ, ടെന്റ് എന്നിവയ്ക്കും ഇത് ബാധകമായിരിക്കും. എന്നാൽ പ്രത്യേക അനുമതിയോടെ നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം ക്യാമ്പ് നടത്താം. ഇതിനായി നൂറ് റിയാൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകേണ്ടി വരും. ഇങ്ങനെ നടത്തുന്ന ക്യാമ്പിന് ഏഴ് രാത്രി വരെ അനുമതി ലഭിച്ചേക്കും. ഇത് പിന്നീട് ദീർഘിപ്പിക്കുവാനും കഴിയും. മുനിസിപ്പാലിറ്റി നിശ്ചയിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ക്യാമ്പ് നടത്തുവാൻ പാടുള്ളൂ. ഓരോ ക്യാമ്പ് സൈറ്റുമായി അഞ്ച് മീറ്ററിൽ കുറയാത്ത അകലം ഉണ്ടായിരിക്കണം എന്നിവ ഉൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങളാണ് ഉള്ളത്. നിയമങ്ങൾ, തീരുമാനങ്ങൾ, നിയന്ത്രണങ്ങൾ, പൊതുധാർമ്മികതകൾ എന്നിവ പാലിക്കാൻ ക്യാമ്പിങ്ങുകാർ ബാധ്യസ്ഥരാണെന്ന് മസ്കറ്റ് ഗവർണറേറ്റ് പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.